വയനാട്ടിൽ ശക്തമായ അടിത്തറയില്ലെങ്കിലും ദേശീയ നേതാക്കളെ എത്തിച്ച് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കാൻ ഒരുങ്ങുകയാണ് BJP. 2009-ൽ 4%-വും 2014-ൽ 8% വോട്ടുകളാണ് NDAക്ക് ലഭിച്ചത്. അമിത്ഷാ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെത്തി പ്രചരണം നയിക്കുന്നതോടെ ചിത്രം മാറുമെന്നാണ് കണക്കുകൂട്ടൽ. വയനാട്ടിൽ മത്സരിക്കാൻ രാഹുൽ എത്തുന്നതോടെ കോൺഗ്രസിന്റെ ഇതുവരെയുള്ള ചിത്രം തന്നെ കേരളത്തിൽ മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്ക് ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ അതിലൂടെ കഴിയുമെന്ന് കേരള കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. അങ്ങനെ വന്നാൽ കേരളത്തിൽ കുറച്ച് നാളുകളായി തഴയപ്പെട്ട് കിടക്കുന്ന കോൺഗ്രസിന് പഴയ പ്രതാപം വീണ്ടെടുക്കാൻ പറ്റുമെന്നാണ് അണികളും മുതിർന്ന നേതാക്കളും വിലയിരുത്തുന്നത്. അതേ സാഹചര്യം തന്നെ മുതലെടുക്കാനാണ് BJPയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിലെ BJP നേതാക്കൾ കേരളത്തിലെത്തി BJPക്ക് പ്രചരണ ശക്തിയാകുന്നത്. സ്മൃതി ഇറാനി, യോഗി ആദിത്യനാഥ്, അമിത്ഷാ തുടങ്ങിയ BJPയുടെ കരുത്തുറ്റ നേതാക്കൾ കേരളത്തിൽ എത്തുന്നതോടെ BJP ഇത്തവണ തിരഞ്ഞെടുപ്പിൽ പുത്തൻ ചിത്രം രചിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2009-ൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 50% UDFും 31% LDFും നേടിയപ്പോൾ വെറും 4% NDAക്ക് ലഭിച്ചത്. 2014-ൽ NDAക്ക് 8.5% വോട്ടുകൾ ലഭിച്ചു. 80,752 വോട്ടുകളാണ് അക്കുറി BJP സ്ഥാനാർത്ഥി PR Rashmil Nath സമാഹരിച്ചത്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 13,000-ത്തോളം വോട്ടുകൾ മാത്രമാണ് കൂടിയത്. 93,641 വോട്ടുകൾ 7 മണ്ഡലങ്ങളിൽ നിന്നായി BJPക്ക് ലഭിച്ചു. അതേസമയം LDF മുന്നേറ്റമുണ്ടാക്കി. BJPക്ക് വലിയ അടിത്തറയില്ലെങ്കിലും രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന മണ്ഡലത്തിൽ അമിത്ഷാ, യോഗി ആദിത്യനാഥ്, രാജ്നാഥ് സിംഗ് തുടങ്ങിയ ദേശീയ നേതാക്കളുടെ കുത്തൊഴുക്കുണ്ടാകും. സ്മൃതി ഇറാനി മണ്ഡലത്തിൽ ഒരു ദിവസം മുഴുവൻ പ്രചരണം നടത്തും. നേരത്തെ BJP seat ഏറ്റെടുക്കുമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമായിരുന്നു. പിന്നീട് തുഷാർ വെള്ളാപ്പള്ളിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. BDJSന് സ്വാധീനമുള്ള മണ്ഡലമല്ല വയനാട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിലും നിലമ്പൂരിലും BDJS മത്സരിച്ചിരുന്നെങ്കിലും പ്രതീക്ഷിച്ചത്ര നേട്ടമുണ്ടാക്കാനായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ രാഹുൽ എത്തുന്ന വയനാട്ടിൽ BJPക്ക് കൂടുതൽ ശക്തി പ്രാപിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് നേതാക്കൾ എത്തുന്നത്. ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ടുകളെല്ലാം BJPയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇനി വയനാടിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിക്കാൻ BJP നേതാക്കൾ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് കേരളവും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.